നമ്മുടെ വിശ്വാസം മറ്റൊരാളെ ഉപദ്രവം ഉണ്ടാക്കരുതെന്ന് സകല ആളുകളും അടിയുറച്ച് വിശ്വസിച്ചാൽ തന്നെ ഇവിടെയുള്ള എല്ലാ പ്രശ്നങ്ങളും തീർന്ന്. അതാണ് ഇവിടുത്തെ, അല്ലേ? ഇതിലപ്പുറം ഈ ഒരു വിഷയം.
ഒരു പ്രശ്നവും ഇല്ലാത്ത സ്ഥലത്ത് ഇവിടെ എന്തോ വലിയ പ്രശ്നമുണ്ടെന്ന് പറഞ്ഞ് പുതിയ ഒരു പ്രശ്നം സൃഷ്ടിക്കാൻ വന്നവരാണ് ഇത്തരക്കാർ. പ്രിയമുള്ള സഹോദരങ്ങളെ, കുറച്ച് നാളുകളായിട്ട് നമ്മളൊക്കെ ശ്രദ്ധിക്കുന്നതാണ്, ചില എക്സ് മുസ്ലിം എന്ന പേരിൽ ചിലർ പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് ഇതുവരെ ഇല്ലാത്ത രൂപത്തിൽ മുസ്ലിമീങ്ങൾ വിദ്വേഷം പ്രചരിപ്പിക്കുന്നവരാണ്, അല്ലെങ്കിൽ ഇസ്ലാം അതൊരു ഭീകരതയുടെ പ്രതീകം മാത്രമാണ്, അല്ലെങ്കിൽ വെറും ഭീകരവാദം മാത്രമാണ് ഇസ്ലാം എന്ന് അവർ വിളിച്ചു പറഞ്ഞുകൊണ്ടേയിരിക്കുകയും മറ്റുള്ളവരെ കൊണ്ട് പറയിപ്പിക്കാൻ ശ്രമിച്ചു കൊണ്ടിരിക്കുകയും ചെയ്യുകയാണ്. യഥാർത്ഥത്തിൽ ഒരു പ്രശ്നവും ഇല്ലാത്ത സ്ഥലത്ത് ഇവിടെ എന്തോ വലിയ പ്രശ്നമുണ്ടെന്ന് പറഞ്ഞ് പുതിയ ഒരു പ്രശ്നം സൃഷ്ടിക്കാൻ വന്നവരാണ് ഇത്തരക്കാർ. അതിൽപ്പെട്ട ഒരാളാണ് ആരിഫ് ഹുസൈൻ എന്നൊക്കെ പറയുന്ന ഒരാൾ. അദ്ദേഹം പണ്ട് മുസ്ലിം ആയിരുന്നു എന്ന് പറയുന്നു. പിന്നീട് അദ്ദേഹത്തിന് എന്തോ ചില കാര്യങ്ങളോട് വെറുപ്പ് വന്ന്, അത് വെറുപ്പ് വന്നതുകൊണ്ട് അയാൾക്ക് ഇഷ്ടപ്പെട്ടില്ല. അങ്ങനെ ആ വെറുപ്പിന്റെ പേരിൽ പിന്നെ അത് പറഞ്ഞ മതത്തോടും തന്നെ വെറുപ്പ് അങ്ങനെ ഉണ്ടാവുമല്ലോ. അങ്ങനെ ചിലതുണ്ട്, ചില ചില ഉപദേശങ്ങൾ രക്ഷിതാക്കൾ ഉപദേശം തരുമ്പോൾ അത് ആ ഉപദേശം തരുന്ന വിഷയത്തോട് വെറുപ്പുണ്ടായാൽ അത് ആ ഉപദേശം തന്ന രക്ഷിതാവിനോടൊരു വെറുപ്പ് അതിന്റെ പിന്നാലെ വരും. അങ്ങനെ ചിലർക്കുണ്ടാവും, എല്ലാവർക്കും അല്ല പറയുന്നത്. അതേപോലെ തന്നെയാണ് പോലീസിനോട് ചിലർക്ക് വെറുപ്പാണ്. എന്തിനാ ഈ പോലീസിനോട് വെറുപ്പ്? അത് ഒന്നുമല്ല, പോലീസിന്റെ ചില നിർദ്ദേശങ്ങളുണ്ടാവും. അവർ നിയമം അനുസരിക്കാനും മറ്റുമൊക്കെ പറയുന്ന സമയത്ത് അവർക്ക് ആ ഒരു പറയപ്പെട്ട കാര്യം അത് ഇഷ്ടമല്ലാത്തതുകൊണ്ട് പറഞ്ഞ ആളോട് വെറുപ്പ്. ഈ രൂപത്തിൽ ആണ് ഏകദേശം തൊണ്ണൂറ് ശതമാനം ആളുകളും ഇസ്ലാമിന്റെ പടിക്ക് പുറത്ത് എന്ന നിലക്ക് എക്സ് മുസ്ലിമായിട്ടും അല്ലാത്ത നിലക്കൊക്കെ ഇങ്ങനെ പറഞ്ഞു നടക്കുന്നത്. അവരുടെ പശ്ചാത്തലം, ഏതൊരാളുടെ പശ്ചാത്തലം എടുത്ത് നോക്കിയാലും അതിന്റെ പിന്നിൽ ഇതായിരിക്കും. അവർക്ക് എന്തെങ്കിലുമൊക്കെ ഒരു വെറുപ്പ് പിടിക്കുന്ന ഒരു കാര്യം ഉണ്ടായിട്ടുണ്ടാവും. അത് അവരുടെ വ്യക്തിപരമായ വിഷയത്തോട് വെറുപ്പ് വെറുപ്പ് വന്നതായിരിക്കും. അങ്ങനെ ആ വ്യക്തിപരമായ വിഷയത്തോട് വെറുപ്പ് വന്നതുകൊണ്ട് ആ വെറുപ്പ് വരാൻ കാരണമായ ആ വിഷയം തന്നെ വിഷയത്തോട് തന്നെ അങ്ങ് വെറുപ്പ് വന്നുപോയി. സത്യത്തിൽ പ്രശ്നം ചിലപ്പോൾ അവർക്കായിരിക്കും, പക്ഷെ അത് അവർ ആലോചിക്കില്ല. അവർ സ്വന്തം വിഷയത്തിലേക്ക് സ്വന്തത്തിന്റെ പോരായ്മ നോക്കാതെ മറ്റൊരാളിലേക്കാണല്ലോ എപ്പോഴും ഒരു മനുഷ്യന്റെ പ്രകൃതം അങ്ങനെയാണ്. ആ രൂപത്തിൽ അങ്ങനെയാണ് പലർക്കും ഈ ഇസ്ലാമിനോടൊക്കെ വെറുപ്പ് വരുന്നത്. അപ്പൊ എന്തോ ആവട്ടെ, അങ്ങനെ വെറുപ്പ് വന്ന് പിന്നെ കണ്ണു കാണാത്തൊരവസ്ഥ എന്ന് പറഞ്ഞാൽ സത്യം അംഗീകരിക്കാൻ കഴിയാതെ ഒന്നും അംഗീകരിക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് മാറുകയാണ്. പറഞ്ഞു പറഞ്ഞ് എന്തൊക്കെയോ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഏറ്റവും വലിയ വാദം മുസ്ലിങ്ങൾ ഭീകരവാദികളാണ്, ഖുർആൻ ഭീകരവാദമാണ് പഠിപ്പിക്കുന്നത്, ഭീകരവാദമേ പഠിപ്പിക്കുന്നുള്ളൂ, മുസ്ലിം അല്ലാത്ത ഒരാളെ കണ്ടാൽ കണ്ടെടുത്ത് വെച്ച് കൊല്ലണം എന്നൊക്കെയാണ് പഠിപ്പിക്കുന്നത് എന്ന് ഇവർ പറയാം. ഓരോന്നിനും ഓരോ രീതി ഉണ്ടാകാം, ഓരോ ഗ്രന്ഥങ്ങൾക്കും ഓരോ രീതിയുണ്ട്, അതിനെ മനസ്സിലാക്കേണ്ടതിനും ഓരോ രീതിയുണ്ട്. അത് ഉറപ്പാണ്. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഹോസ്പിറ്റലിൽ നിങ്ങൾ പഴയ കാലത്ത്, ഇപ്പോൾ ചിലപ്പോൾ ഉണ്ടാവില്ല, പഴയ ചിലയിടത്തൊക്കെ ഉണ്ടാകാം, ഇവിടെ തുപ്പുക എന്ന് പറഞ്ഞിട്ടുണ്ടാകും. ഇവിടെ തുപ്പുക എന്നുള്ള വാക്കർത്ഥം, ആ വാക്കർത്ഥം നോക്കിയാൽ ആ ചുമരുമ്പ് തുപ്പേണ്ടി വരും. സത്യത്തിൽ തുപ്പേണ്ടത് ഇവിടെ ചുമരുമലല്ല. പിന്നെ ആ തുപ്പുക എന്ന് എഴുതിയതിൻ്റെ താഴെ ഒരു ചട്ടി, അതിൽ മണലും ഒക്കെ വെച്ച് പൂയൊക്കെ വെച്ചിട്ട് തയ്യാർ ചെയ്ത് വെച്ചിട്ടുണ്ടാവും. സത്യത്തിൽ അവിടെയാണ് തുപ്പേണ്ടത്. പക്ഷേ എന്താ എഴുതി വെച്ചത്? ഇവിടെ തുപ്പുക. എഴുതി വെച്ചതോ ചുമരുമേ. ഇവരെ പോലെയുള്ള ആളുകൾ എന്ത് ചെയ്യും? ആ നോക്ക്, എഴുതി വെച്ചത് ഇതാ ചുമരുമ എഴുതി വെച്ച് ഇവിടെയാണ് തുപ്പേണ്ടത് സുഹൃത്തേ എന്ന് സ്നേഹത്തോടെ പറഞ്ഞാലും അവർ പറയും അത് നിന്റെ വാദല്ലേ, ഇവിടെ എഴുതി വെച്ചത് നോക്ക്, ചുമരുമ ഇതാ ഇവിടെ തുപ്പുക എന്നുണ്ട്, അതുകൊണ്ട് ഇവിടെ എന്ന് പറഞ്ഞാൽ ചുമരല്ലേ, ചുമരുമ തന്നെ തുപ്പണം എന്നാണ് എന്ന് പറഞ്ഞുകൊണ്ടേയിരിക്കും. അത് എത്ര പറഞ്ഞു കൊടുത്താലും അത് വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടേയിരിക്കുക. ഇതാണ് ഇവരുടെ പണി. ഇപ്പം ഏതായാലും യൂട്യൂബിലൂടെ പൈസ ഒക്കെ കിട്ടാൻ തുടങ്ങിയിരിക്കുന്നത്. അപ്പൊ പിന്നെ നിങ്ങൾ എല്ലാവിധ പിന്തുണകളും നൽകുക, അതല്ലാത്ത രൂപത്തിൽ മറ്റു പിന്തുണകൾ നൽകാൻ ഉദ്ദേശിക്കുന്നവർക്ക് അതിന്റെ ഡീറ്റെയിൽസും നമ്മുടെ സ്ക്രീനിൽ കാണിച്ചിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞാണ്ട് ഇതൊരു ഒരു ഒരു സമ്പാദ്യ മാർഗമായിട്ട് സ്വീകരിച്ചിട്ടുണ്ട്. എന്തോ ആയിക്കോട്ടെ, അവർ അവരുടെ വഴി ആയിക്കോട്ടെ, നമുക്കിപ്പോൾ അതിന് അങ്ങനത്തെ അവർ പൈസ ഉണ്ടാക്കുന്നതിന് നമുക്ക് തടസ്സമല്ല. പക്ഷെ അവർ പറയുന്നത് ഇവിടുത്തെ ഭരണഘടന മുറുകെ പിടിക്കാനും ഇവിടെ സമാധാനം നിലനിർത്താനും വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഈ അധ്വാനിക്കുന്നത് എന്നായി പറയുന്നത്.
ഇവിടെ എല്ലാവർക്കും സമാധാനപരമായിട്ട് ജീവിക്കാനുള്ള ഒരു അവസരം സൃഷ്ടിക്കുക എന്നുള്ള ഒരു കോമൺ ഗോൾ, അത് വെച്ചിട്ട് നീങ്ങുന്നിടത്ത് നമ്മളെല്ലാം ഒരുമിച്ചുണ്ടാവും എന്ന് തന്നെയാണ് പറഞ്ഞു വെക്കുന്നത്.
അതെ അതെ.
എന്നിട്ട് എന്താ ഇതൊക്കെ പറഞ്ഞിട്ട് എന്താ ഇവർ ചെയ്യണതോ? സമാധാനം തകർക്കുക. ഇത്രയും വരുന്ന കുറേ മനുഷ്യന്മാർക്കിടയിൽ അവർക്ക് ഇങ്ങനെ അവരുടെ മനസ്സ് വേദനിപ്പിക്കുന്ന അല്ലെങ്കിൽ അവരുടെ മനസാക്ഷിയെ വേദനിപ്പിക്കുന്ന രൂപത്തിലുള്ള ഡയലോഗ് അല്ലെങ്കിൽ സംസാരങ്ങൾ, അത്തരം വിഷയങ്ങൾ എടുത്ത് ഇങ്ങനെ അതിങ്ങനെ അനാവശ്യമായി ചർച്ച ചെയ്തിട്ട് അവരെ വേദനിപ്പിക്കുക എന്നുള്ളതാണ് ഇവരുടെ അജണ്ട. സത്യത്തിൽ അപ്പോൾ അത് ഭരണഘടനയ്ക്ക് വിരുദ്ധമല്ലേ? അല്ലെ? ഇവരെന്നെ പറയുന്നുണ്ട് എന്ത്, മറ്റ് നമ്മുടെ വിശ്വാസം മറ്റൊരാളുടെ മറ്റൊരാൾക്ക് വിഷമം ഉണ്ടാക്കരുത്, മറ്റൊരാൾക്ക് പ്രയാസം ഉണ്ടാക്കരുത്.
നമ്മുടെ വിശ്വാസം മറ്റൊരാളെ ഉപദ്രവം ഉണ്ടാക്കരുതെന്ന് സകല ആളുകളും അടിയുറച്ച് വിശ്വസിച്ചാൽ തന്നെ ഇവിടെയുള്ള എല്ലാ പ്രശ്നങ്ങളും തീർന്ന്. അതാണ് ഇവിടുത്തെ, അല്ലേ? ഇതിലപ്പുറം ഈ ഒരു വിഷയം.
അതെ.
ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്ന പണിയോ, ഇവർ നിങ്ങൾക്ക് കാണാം, ഒരു വീഡിയോ കാണിക്കുന്നുണ്ട്. ആ വീഡിയോയിൽ ഒരു ഏതൊരു സഹോദരി വിളിച്ചിട്ട് ഇങ്ങനെ ഇതാളായിട്ട് സംസാരിക്കുകയാണ്. അപ്പൊ അത് അദ്ദേഹം യൂട്യൂബിലിട്ടാണ്. അപ്പൊ സൈക്കോ താത്ത എന്നാണ് അതിന് ഹെഡിങ് കൊടുത്തത്. ഇത് എന്ത് പണിയാണ്? സൈക്കോ താത്ത എന്ന് കൊടുത്തിട്ട് അതിന് ആ രൂപത്തിൽ ഒരു വികൃതമായ ചിത്രീകരണം നടത്തിയിട്ട് ഇത് എവിടുത്തെ ന്യായമാണ്? അല്ല, ഇത് എവിടുന്നാ ഇവർ കിട്ടിയത്? ഇത് വലിയ വലിയ പുണ്യകർമ്മമാണല്ലോ ചെയ്തത്. സൈക്കോ താത്ത എന്നൊക്കെ പറഞ്ഞിട്ട് ഇത് വലിയൊരു പുണ്യകർമ്മമാണല്ലോ. അവര് ആരെയും വേദനിപ്പിക്കുകയോ ആരെയും മോശപ്പെടുത്തുകയോ ഒന്നും ചെയ്യാത്ത വിഭാഗമാണ്. അങ്ങനെ ഇതോ ഇത് വലിയൊരു പുണ്യകർമ്മമായിട്ടാണല്ലോ മനസ്സിലാക്കുന്നത്, അല്ലേ?
ഖുർആൻ വായിക്കുന്നോ? ഖുർആൻ നിങ്ങൾ വായിച്ചല്ലോ.
ആ അതെ.
ഏ നിങ്ങളെക്കാട്ടിലും ആയിരം പതിനായിരം അതിനപ്പുറം രീതിയിൽ ഖുർആൻ മനസ്സിലാക്കിയിട്ടുള്ള ആളുകളാണ് ഈ ലോകം മൊത്തം ഉള്ളത്.
ഉം.
നിങ്ങളാണോ ഏറ്റവും വലിയ അറിയാവുന്ന ആള്? ഏ ഖുർആനിനെ ഖുർആൻ ഖുർആൻ എന്ന് പറയുന്ന രേഖയിൽ എന്നാ പിന്നെ ഖുർആനെ പറഞ്ഞ് നിങ്ങൾ വേറൊരു ഗ്രന്ഥം അങ്ങ് ഉണ്ടാക്കിക്കേ, ഉണ്ടാക്കിക്കേ.
അതെ, എനിക്കിപ്പോ തൽക്കാലം അവരെക്കാൾ കൂടുതൽ നന്നായിട്ട് അറിയാം. എന്താ ഇപ്പൊ അതിന് ഛേദം? അത് ഉണ്ടാക്കാൻ വലിയ പാടാ. കാരണം ഇത്രയും തെണ്ടിത്തരം നിറഞ്ഞ ഒരു കിതാബ് ഉണ്ടാക്കാൻ എന്നെ കൊണ്ടാവില്ല.
പാടാണല്ലേ? തെണ്ടിത്തരമാണ് അല്ലേ? ഒരു മതഗ്രന്ഥത്തിനെയാണ് നിങ്ങൾ പറയുന്നത്.
അതെ അതെ, തെണ്ടിത്തരാണ്. യെസ്, അത്രയും വൃത്തികെട്ട ഒരു ഗ്രന്ഥം വേറെ ഉണ്ടാക്കാൻ എന്നെ കൊണ്ടാവില്ല.
ഞാൻ നേരത്തെ ചോദിച്ചത് മതസ്പർദ്ധ മതസ്പർദ്ധ വളർത്തുന്ന മനസാക്ഷിയെ.
സോറി, എന്നെ മാപ്പാക്കണം, വെറുതെ വിടൂ.
കേട്ടല്ലോ. അപ്പൊ ഇവർ ചെയ്യുമ്പോൾ ഇതൊന്നും ഭരണഘടനയ്ക്ക് വിരുദ്ധമല്ല, ഇതൊരു പ്രശ്നമല്ല. ഇവർ സമാധാനം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്. അതിനൊരു പ്രശ്നമല്ല, സമാധാനം ഉണ്ടാക്കാനാണ് ഈ പ്രശ്നം എന്നുള്ളതുകൊണ്ട് ഇതൊന്നും ഒരു പ്രശ്നമല്ല എന്നാണ് ഇവർ പറഞ്ഞു വെക്കുന്നത്, ഇവർ ചെയ്തു വെക്കുന്നത്. ഒരു മതവിഭാഗത്തിന്റെ ഏറ്റവും മൂല്യമേറിയ ഗ്രന്ഥമായിട്ട് വിശ്വസിക്കുന്ന ഖുർആനെയാണ് വളരെ പച്ചയായിട്ട് വളരെ നിസ്സാരവൽക്കരിക്കുന്നത്. എങ്ങനെ മറ്റൊരാളുടെ മനസ്സ് വേദനിക്കാതിരിക്കും? അതൊരു അത് മറ്റുള്ളവർക്ക് ഇഷ്ടപ്പെടുമോ? ഇവർ നേരത്തെ പറഞ്ഞ നിങ്ങൾ കേട്ടല്ലോ, നമ്മുടെ വിശ്വാസം മറ്റൊരാൾക്ക് ഒരു വിഷമം ഉണ്ടാക്കാതിരിക്കുക എന്ന്.
നമ്മുടെ വിശ്വാസം മറ്റൊരാളെ ഉപദ്രവം ഉണ്ടാക്കരുതെന്ന് സകല ആളുകളും അടിയുറച്ച് വിശ്വസിച്ചാൽ തന്നെ ഇവിടെയുള്ള എല്ലാ പ്രശ്നങ്ങളും തീർന്ന്. അതാണ് ഇവിടുത്തെ, അല്ലേ? ഇതിലപ്പുറം ഈ ഒരു വിഷയം.
അതെ.
എന്നിട്ട് ഇവർ പറയുന്ന കാര്യങ്ങളോ അത് തീർത്തും മറ്റുള്ളവരെ വിഷമിപ്പിക്കുന്ന കാര്യങ്ങൾ. എന്ത് വൈരുദ്ധ്യമാണ് ഇവരുടെ വാക്കുകളിൽ തന്നെ നമുക്ക് കാണാൻ കഴിയുന്നത്. എന്നിട്ട് ഇവരാണത്രേ വലിയ സമൂഹത്തെ തിരുത്തി നന്നാക്കാൻ നടക്കുന്നവർ. ഈ പറഞ്ഞ ആളുകൾ ഈ ആരിഫ് ഹുസൈനായിട്ട് ലിയാഖത്ത് അലിയായിട്ട് ഇവരെക്കാളൊക്കെ എത്ര വലിയ ബുദ്ധിജീവികൾ നമ്മുടെ ഈ കേരളത്തിലുണ്ട്, എത്ര വലിയ വലിയ ആളുകളുണ്ട്. ഇന്ന് ഇവർക്ക് തോന്നുന്നു ഞങ്ങൾ വലിയ വിപ്ലവം സൃഷ്ടിക്കാൻ ഇറങ്ങി പുറപ്പെട്ട വലിയ വിപ്ലവ വീര നായകന്മാരാണെന്നാണ്. ഇങ്ങനെയൊക്കെയാണ് വിചാരിച്ചു വെച്ചിരിക്കുന്ന ആ രൂപത്തിലാണ് പ്രവർത്തനങ്ങൾ.
അതാണ് ഓരോ ഇന്റർവ്യൂവും ഓരോ വീഡിയോസിലും ഒക്കെ ഇങ്ങനെ പുറത്തേക്ക് ചാടുന്നത് ഇതിന്റെ ഒരു പ്രതിഫലനങ്ങളാണ്. അപ്പൊ എന്ത് തന്നെയായാലും ഒരു മതവിഭാഗത്തിന്റെ ആളുകളെ ഇത്രയും ലക്ഷക്കണക്കിന് ആളുകൾ വിശ്വസിക്കുന്ന ഒരു ഗ്രന്ഥത്തെ ഇത്രയും വളരെ മോശമായിട്ട് സംസാരിക്കുക എന്ന് പറയുമ്പോൾ മറ്റൊരാളെ വേദനിപ്പിക്കൽ തന്നെ അല്ലേ? ബുദ്ധിയില്ലേ നിങ്ങൾക്കും? നിങ്ങൾക്കുണ്ടല്ലോ ബുദ്ധി എന്ന് പറയുന്ന സാധനം. എപ്പോഴും അത് വേണ്ടടുത്ത് വേണ്ടതുപോലെ ഉപയോഗിക്കുന്നില്ല എന്നുള്ളത് പ്രശ്നമല്ലേ ഉള്ളൂ. കുറച്ചൊക്കെ അത് ഉപയോഗിക്കൂ, കുറച്ചൊക്കെ കുറേശ്ശെങ്കിലും അത് ഉപയോഗിച്ച് ശീലിക്കൂ.
നമ്മുടെ വിശ്വാസം മറ്റൊരാളെ ഉപദ്രവം ഉണ്ടാക്കരുതെന്ന് സകല ആളുകൾ അടിയുറച്ച് വിശ്വസിച്ചാൽ തന്നെ ഇവിടെയുള്ള എല്ലാ പ്രശ്നങ്ങളും തീർന്ന്. അതാണ് ഇവിടുത്തെ, അല്ലേ? ഇതിലപ്പുറം ഈ ഒരു വിഷയം.
അതുകൊണ്ട് ദയവ് ചെയ്ത് കുറച്ചൊക്കെ ബുദ്ധി കൊടുത്ത് ആലോചിക്കണമേ, കുറച്ചൊക്കെ നല്ല നിലക്കും ചിന്തിക്കണമേ എന്ന് വളരെ വിനയത്തോടെ അപേക്ഷിച്ചുകൊണ്ടാണ് തൽക്കാലം ഇന്ന് നിർത്തുന്നത്. അള്ളാഹു ഹിദായത്ത് ഉദ്ദേശിച്ച ആളുകൾക്കൊക്കെ അള്ളാഹു ഹിദായത്ത് വർദ്ധിപ്പിച്ചു കൊടുക്കട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.